നമസ്കാരം, സൂമിംഗ് ലെൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ എപ്പിസോഡ് നമ്മുടെ kuttanad-ൽ നിന്നാണ്, ആലപ്പുഴ ജില്ലയിൽ. പേരെന്താന്ന് പറഞ്ഞത്?
എൻ്റെ പേര് സുരേഷ്.
എത്ര വർഷമായി ഇപ്പൊ ഇവിടെ kuttanad-ൽ ബോട്ടിങ് തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഞാൻ ബോട്ടിംഗ് തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷം. ആ ആ
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഈ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിനകത്ത് ആദ്യമായിട്ടാണ് ഇത്രയും ടൂറിസ്റ്റുകളുടെ കുറവ് ഈ മെയ് മാസത്തിൽ വരുന്നത്.
ആ ആ
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചൂടൊരു പ്രശ്നമായേക്കാം.
ആ
പിന്നെ സർക്കാർ പ്രത്യേകിച്ച് ഷിക്കാര ബോട്ടിനൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന സർക്കാരിൻ്റെ വേഗയും സീ kuttanad-എന്നും പറഞ്ഞ് രണ്ട് ട്രിപ്പുണ്ട്. അതെല്ലാം നൂറുകണക്കിന് ആൾക്കാരാണ് കയറി പോണത്. അത് കാരണം ഞങ്ങൾക്ക് അതൊക്കെ വളരെ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഉം.
പിന്നെ ചൂടൊരു ഫാക്ടർ ആയേക്കാം. പിന്നെ ആൾക്കാർ പഴയതുപോലെ വരുന്നില്ല. ഇത് നമ്മുടെ സർക്കാർ പ്രൊമോട്ട് ചെയ്യാത്തതാണോ എന്നെനിക്കറിയില്ല.
ആ
പിന്നെ കാലാവസ്ഥ ഒരു മെയിൻ ഇഷ്യൂ ആണ്.
ആ
എങ്കിലും അത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളാണ്.
ആ
അപ്പോൾ ഈ സർക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംരംഭകരെ ഉണ്ടാക്കുകയാണ് വേണ്ടത്.
അതെ.
ഇത് സംരംഭകരെ സത്യം പറഞ്ഞ സംരംഭകർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഒന്നാമത്തെ അത് അഞ്ഞൂറെണ്ണോളം ഉണ്ട്.
ആ
ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറോളം ഹൗസ് ബോട്ടുകളുണ്ട്. ഇത്രയും സംഭവം അതുകൊണ്ട് ദോഷമായിട്ടൊന്നും വരുന്നില്ല, ടൂറിസ്റ്റുകൾ അതുപോലെ വരുന്നുണ്ട്.
ഉം.
പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേഗയും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. കാര്യം ഇത് മാത്രമാണ് നമ്മുടെ ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇതാണ്.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് സഹായം എന്തെങ്കിലും, ധനസഹായം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, സഹായമൊന്നുമില്ല, ധനസഹായമൊന്നും കിട്ടാറില്ല.
ആ
അവർ നമ്മളെ കിട്ടാവുന്നതിന് പരമാവധി ഊറ്റാറുണ്ട്. ഈ ഇതൊക്കെ ലൈസൻസ് ഉള്ള ബോട്ടുകളാണ് ഞങ്ങളുടെയൊക്കെ.
ആ
ലൈസൻസ് ലൈസൻസ് ഇല്ലാത്ത ലൈസൻസ് ഉള്ള ഒരു നാൽപ്പത് ശതമാനം ബോട്ടിന് പോലും മാക്സിമം നാൽപ്പത് ശതമാനം ബോട്ട് കാണും ഒരു ലൈസൻസ് ഉള്ളത്.
ആ
ബാക്കി അറുപത് ശതമാനം ഷിക്കാര ബോട്ടും ഇവിടെ ഓടുന്ന ലൈസൻസ് ഇല്ലാത്ത ബോട്ടാണ്. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ടത് അതിൻ്റെ എല്ലാ വർഷവും റിന്യൂവൽ ചെയ്യണം, ഇതിൻ്റെ സർവേ നടത്തണം, രജിസ്ട്രേഷൻ കൃത്യമായിട്ട് പുതുക്കണം, പിന്നെ ഇതിൻ്റെ ഡോക്കിങ് കൃത്യമായിട്ട് ചെയ്യണം. ബോട്ട് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നവന് ഒരു വിഷയമില്ല, അവനെപ്പോഴും ഇത് എപ്പോഴും കയറി കൃത്യമായിരിക്കണം.
ആ
ചെയ്യാത്തവനൊരു വിഷയമില്ല, അവനെപ്പോഴും ചുമ്മാ ഒരു കടലിൽ നിന്നൊരു വള്ളം എടുത്തിട്ട് വന്ന് കൊമ്പും നിലയും പിടിപ്പിച്ചു കൊണ്ടുവന്ന് ഓടുക, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, ഈ ലൈസൻസ് ഇല്ലെങ്കിൽ അപ്പൊ അതിന് അനുമതിയൊന്നും വേണ്ടേ?
ലൈസൻസ് അനുമതി വേണം എന്ന് പേപ്പറിലല്ലേ ഉള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ വ്യാജവാറ്റെന്ന് പറയുന്ന പോലെ ഇപ്പൊ കള്ളച്ചാരായം പറ്റുന്ന പോലുള്ള സംഭവമുള്ളൂ.
ആ അതെ അതെ.
പക്ഷെ അവർക്ക് നമ്മളെ കൃത്യമായിട്ട് പിടിക്കും.
ആ ആ ഇത് ഇൻസ്പെക്ഷൻ ഒന്നുമില്ലേ അപ്പൊ?
എല്ലാം ഉണ്ട്, അതൊക്കെ നാമമാത്രമാണ്.
ആ
അല്ലെങ്കിൽ വല്ലോ വർഷത്തിലൊരിക്കലല്ലേ, വർഷത്തിൽ അഞ്ചോ ആറോ ദിവസം വരും, ഓടിച്ചിട്ട് കുറേ എണ്ണത്തിനെ പിടിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ
എന്നല്ലാതെ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സംഭവമൊന്നുമില്ല.
ആ
ഒരിക്കലും ഒരു പിന്നെ ഇപ്പോൾ ഒരാഴ്ച ഒരിക്കലെങ്കിലും, അല്ലെ ഒരു മാസത്തിന് രണ്ടു പ്രാവശ്യമെങ്കിലും ഇതിനു വേണ്ടി ഇതിനെ ഇതിന് ഒരു യാതൊരു രേഖയില്ലാതെ ഓടുന്ന വള്ളങ്ങളാണ് ഈ ശിക്കാര ബോട്ടിന്റെ കൂട്ടത്തിൽ പറഞ്ഞ അമ്പത് ശതമാനത്തിന് മേളിൽ വള്ളങ്ങളും ഒരു രേഖയില്ലാതെ ഓടുന്ന ബോട്ടുകൾ.
ആ ആ ആ
പിന്നെ ഞങ്ങളെയൊക്കെ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് എന്നും ഇത് എല്ലാ വർഷവും ഇതിൻ്റെ ലൈസൻസ് പുതുക്കണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, എല്ലാം
ആ അതിപ്പോ ഈ വാഹനങ്ങളൊക്കെ ബ്രേക്കിന് നിർത്തുന്ന പോലെ അങ്ങനെയുള്ള ഒരു മെയിൻ്റനൻസ് കാര്യങ്ങള് അങ്ങനെയൊന്നുമില്ലേ?
അതെല്ലാം ചെയ്യണം.
ഫിറ്റ്നസ് വേണ്ടേ?
ഫിറ്റ്നസ് വേണം. അത് മൂന്ന് വർഷത്തിലൊരിക്കൽ നമ്മൾ കരയ്ക്ക് കയറ്റി കാണിച്ച് ഇതിൻ്റെ ബോഡി ഫിറ്റാണോ എന്ന് നോക്കും.
ആ ആ ഉം
അതിനാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം മൂന്ന് വർഷത്തെ. അതൊക്കെ ഈ ലൈസൻസ് ഉള്ളവർക്കേ ബാധകമുള്ളൂ, ബാക്കിയുള്ളവർക്കാവുന്ന ഒരു ബാധകമില്ല.
ആ
അവർക്ക് ഫിറ്റ്നസ് ഒന്നും ആ അപകടങ്ങള് സംഭവിക്കാത്തതുകൊണ്ട് ദൈവാധീനം.
അങ്ങനെയാണ് അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത് അല്ലേ?
അങ്ങനെ ഇവിടെ ഒരു കേസ് നടന്നിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ആ
കാര്യം അത് ഒരു പയ്യനായിരുന്നു, അവനിതിനെപ്പറ്റി വലിയ സംഭവം വലിയ ഗ്രാഹ്യമില്ലാതെ കാറ്റത്ത് ഓടിച്ച് ബോട്ട് മറിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ ഈ സൈഡിലത്തെ വിരിയിട്ട് ഈ സൈഡിലത്തെ വിരിയിട്ട് കഴിയുമ്പോൾ കാറ്റ് കാറ്റ് പിടിച്ച് കഴിയുമ്പോൾ ബോട്ട് മറിഞ്ഞുപോയി.
മറിഞ്ഞതാ? ശരി. ആ ആ ആ കാറ്റ് പിടിക്കും. ആ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് അതൊക്കെ വളരെ റെയർ കേസാണ്.
ഉം.
അല്ലാതെ അത് രണ്ടുപേര് മരിച്ചുപോയി.
അതിലെങ്ങനെ ആളപായം ഉണ്ടായിട്ടുണ്ടോ? രണ്ടുപേര് മരിച്ചു. അത് ഏത് വർഷമായിരുന്നു?
അത് ഇപ്പൊ വേണ്ട അഞ്ചാറ് കൊല്ലം അഞ്ചെട്ട് കൊല്ലം ആയിരുന്നു, എട്ട് കൊല്ലത്തിന് എട്ട് കൊല്ലത്തോളം ആയിട്ടുണ്ട്. ഞാൻ ഇയർ കൃത്യമായിട്ട് ഓർക്കുന്നത്. അത് ഈ
ഇപ്പൊ ഈ പിന്നെ ഹൗസ് ബോട്ടിനകത്തൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അതിന്റെയൊക്കെ എങ്ങനെയാണ് അതിന്റെ വേസ്റ്റ് വേസ്റ്റ് ഒക്കെ എന്താണ്?
അതൊക്കെ ഉണ്ട്. അതിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വർഷത്തിൽ നാല് പ്രാവശ്യമോ ആറ് പ്രാവശ്യമോ മറ്റോ കൊണ്ട് സക്ക് ചെയ്യണമെന്നാണ് കാര്യം.
ഉം ഉം അല്ല, ഇത് ഈ വെള്ളത്തിലേക്കാണോ ഒഴുക്കി വിടുന്നത് സത്യത്തില്?
ഇത് ബയോ ടോയ്ലറ്റാണ്, ബയോ ടോയ്ലറ്റാണ്, ബയോ ടോയ്ലറ്റ് സിസ്റ്റമാണ്.
ആ അല്ല, വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുന്നുണ്ടോ? അല്ല.
അല്ലല്ല, അത് പ്ലാന്റ് ഉണ്ട്, സർക്കാരിന്റെ പ്ലാന്റ്. അത് കണ്ടം തീർന്ന് ഇപ്പൊ അത് പ്രൈവറ്റ് പാർട്ടിയുടെ പ്ലാന്റ് ഉണ്ട്, ടാങ്കാണ്.
ആ ആ അപ്പൊ അതിനകത്ത് ടാങ്ക് ആണോ? എന്താ ചെയ്യുന്നത്?
ഇതിനകത്ത് ഇപ്പൊ ഹൗസ് ബോട്ടിലെല്ലാം ബയോ ടോയ്ലറ്റാണ്. അത് ആ വർഷത്തിൽ ആറ് പ്രാവശ്യമോ മറ്റ് ആറ് പ്രാവശ്യമാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ ആ ഉം
ആറ് പ്രാവശ്യം സക്ക് ചെയ്യണം, എന്നാലേ ഇവർക്ക് ലൈസൻസ് റിന്യൂവൽ ചെയ്ത് കൊടുക്കത്തുള്ളൂ.
ആ
അത് ചെയ്യാ ചെയ്യാത്ത പാർട്ടി ഉണ്ട്.
ആ
ചെയ്യാത്ത പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാര് കൃത്യമായിട്ട് ഇതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്നിട്ട് എവിടെയെങ്കിലും വേമ്പനാട്ടുകാരിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി തുറന്നു വിടുന്ന ആ ഒരു സംവിധാനമുണ്ട്. അത് ആരെ അത് നമ്മൾ വീഡിയോ ഉൾപ്പെടെ കാണിച്ചിട്ടുള്ളതാണ്.
ആ
തുറന്നു വിടുന്ന കണ്ടാൽ നല്ല ക്ലാസ് ബോട്ട്, പ്രീമിയം ബോട്ടൊക്കെയാണ്.
ആ ആ
പക്ഷെ ആ ബോട്ടിൽ നിന്ന് പോലും കാണിക്കുന്ന ഇതുപോലുള്ള തോന്നിയാസങ്ങളാണ്.
ആ അതൊക്കെ ലൈസൻസ് ഇല്ലാത്തതാണോ?
അപ്പോൾ ലൈസൻസ് ഉള്ള ബോട്ടൊക്കെയാണ്, ലൈസൻസ് ഒക്കെ ഉള്ളതാണ്, ലൈസൻസ് ഉള്ള ബോട്ടൊക്കെയാണ്.
ലൈസൻസ് ഉള്ളത് തന്നെ. ആ
പക്ഷെ എങ്കിലും ഇവർക്ക് ഒരു ദിവസത്തെ ഈ ഒരു സക്ക് ചെയ്യാൻ അത് അന്ന് ഇവിടെ എച്ച് ബ്ലോക്ക്, അതായത് പഴയ പതിനാലായിരം എന്ന് പറയുന്നത് കായലിലാണ് അതിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നത്.
ഉം ഉം
ഒരു ദിവസം അവരവിടെ കൊണ്ടുപോയി സക്ക് ചെയ്യാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ഒരു ദിവസം തോട്ടം പോകും.
ആ
അതിനിവർ എന്തെങ്കിലുമൊക്കെ തിരിമറി കാണിച്ച് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെയുള്ള ഒരു
ഇപ്പൊ ഈ പരിസരമൊക്കെ ഇപ്പൊ ഈ വെള്ളത്തിലേക്കൊക്കെ ഇപ്പൊ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടു ഇങ്ങനെ കുപ്പികളും പ്ലാസ്റ്റിക്കും ഒക്കെ ഒഴുകി നടക്കണത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഈ ബോട്ടിങ്ങിന് വരുന്ന ആളുകൾ വലിച്ചെറിയുന്നതല്ലേ?
അതൊന്നും സത്യം പറഞ്ഞാൽ ഈ ഹൗസ് ബോട്ടുകാർക്ക് തന്നെ ബോധമില്ലാത്തവരാണ് കൂടുതൽ.
ആ കാരണം അതിന്റെ പരിസരം തന്നെ ഇപ്പൊ നമ്മൾ ബോട്ട് ജെട്ടിന്ന് കയറിയ സ്ഥലത്ത് തന്നെ വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്.
കാര്യം അതിന്റെ കാര്യം പറഞ്ഞാലേ ഈ ഹൗസ് ബോട്ട് ജീവനക്കാരൻ എന്ന് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം കുട്ടനാട്ടുകാരാണ്.
എങ്ങനെ? ആ കുട്ടനാട്ടുകാര്.
കുട്ടനാട്ടുകാരാണ് ഏകദേശം തൊണ്ണൂറ് ശതമാനം കുട്ടനാട്ടുകാർ.
ആ ആ
പക്ഷെ അവനും അവന്റെ എളുപ്പമാണ് നോക്കുന്നത്. ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ ഒരു ഹൗസ് ബോട്ടിന്റെ പുറകെ പോകുമ്പോൾ ഇതിപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ ആകുമ്പോൾ ഒരു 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 വേസ്റ്റ് സാധനം ശരിയാണ്, ഫുഡ് വേസ്റ്റാണ്.
ആ ഉം ആ
അത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അത് ഇത് മീൻ കഴിച്ചോളും എന്നൊക്കെ ഉള്ള ഓക്കെ.
ആ ആ
പക്ഷെ എങ്കിലും അതൊരു ഗോപ്യമായിട്ട് ചെയ്യണ്ടേ?
ആ അല്ല, അതല്ല, ഈ അതിപ്പോ ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങളുണ്ടല്ലോ ഒരുപാട് പ്ലാസ്റ്റിക്.
അതാ ഞാൻ പറഞ്ഞ. അല്ല, അതുപോലും ചെയ്യുന്നത് ഇവന്മാര് പിന്നെ ഒരു ഇപ്പം ഒരു ഹൗസ് ബോട്ടിന്റെ കുക്ക് പിന്നെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേക്കിലാണ്.
ആ ആ
നമ്മളൊരു ഹൗസ് ബോട്ടിന്റെ പുറകെ പോകുമ്പം കാണാം ഇവന്മാര് കുറേ വെജിറ്റബിളിന്റെ വേസ്റ്റും തലേ ദിവസത്തെ ഇഡ്ഡലി.
ആ ആ ഭക്ഷണത്തിന്റെ ബാക്കി.
രാവിലെ ഇവിടെ നോക്കുമ്പോൾ ഈ ആ രാവിലെ നോക്കുമ്പോൾ ഈ നമ്മുടെ ഇതിനകത്ത് ഈ പുന്നോടക്കായലിൽ ഇഡ്ഡലി ഇങ്ങനെ ഒഴുകി നടക്കുന്നതാണ്, മെത്ത വിരിച്ച പോലെ ഒഴുകി.
ആ ആ
കാര്യം ഇവന്മാര് ഒരു അഞ്ച് പേർക്ക് വേണ്ട സാധനം പത്ത് പേർക്ക് ഉണ്ടാക്കും, പത്ത് പേർക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കി എടുത്ത് വെള്ളത്തിലോട്ട് കളയും.
ഉം
അത് ഇങ്ങനെ ഒഴുകി നടക്കും.
ആ
ഇത് സാധനം ശരിയാണ്, മീൻ കഴിക്കും, അല്ലെങ്കിൽ കാക്കയോ ഇതൊക്കെ.
ഞാനിപ്പോ ഏഹ്, കയറുന്ന സമയത്ത് ഞാൻ കണ്ടു മദ്യക്കുപ്പി വരെയുണ്ട് വെള്ളത്തിന് മീതെ.
ആ മദ്യക്കുപ്പിയൊക്കെ ഒഴുകി നടക്കുന്നുണ്ട്.
ആ
ഇപ്പം ഈ പ്ലാസ്റ്റിക്കൊക്കെ ചുമ്മാ പ്ലാസ്റ്റിക് എടുത്ത് വെള്ളത്തിൽ കളയും.
ആ ആ അല്ല, അങ്ങനത്തെ ഒരു പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല.
ഇന്ന് കളയരുതെന്നാണ്. ഇപ്പൊ എന്നെ വെച്ചിടത്തോളം ഞാനിപ്പോ ഇതിന്റെ പുറകെ പോകുമ്പോ ഇങ്ങനെ കണ്ട്, അപ്പൊ ഞാൻ വന്ന് വീഡിയോ എടുത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനകത്ത് പ്രശ്നക്കാരനാവും.
ആ ആ
കാരണം നമ്മള് ആൾക്കാർ താമസിക്കുന്നിടത്ത് അവര്, ഞാൻ പറയട്ടെ, ഇത് ഇതിനകത്ത് ജോലി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം അല്ലെ ഒരു എൺപത് ശതമാനവും കുട്ടനാട്ടുകാരൻ തന്നെ.
അല്ല, ഇതിന്റെ പരിസരത്ത് ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ. ആ
അവന് ബോധമില്ല എന്ത് ചെയ്യും? ഈ ഇതിപ്പം ഒരു മാർച്ച് മാസം ആകുമ്പോൾ ഇവിടെ ഈ തണ്ണീർമുക്കം ബണ്ട് അടയ്ക്കും, ഷട്ടറിടും.
ആ
അത് കഴിയുമ്പം പിന്നെ ഇവിടെ ഒഴുക്കില്ല.
ആ
ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് ഇതിനകത്തോട്ടാണ് ഈ ഇല്ലാത്ത മാലിന്യം മൊത്തം തള്ളിവിടുന്നത്. പിന്നെ ഈ കക്കൂസ് മാലിന്യങ്ങൾ ഇതിനകത്തോട്ട് അവർ പരസ്യമായിട്ട് ഇപ്പം തള്ളാറില്ല. കാര്യം ആരെങ്കിലും ഇപ്പോഴത്തെ കാലം ഡിജിറ്റൽ ലോകമല്ലേ.
ആ അതാ ഞാൻ ചോദിച്ചത്, വെള്ളത്തിലേക്കാണോ ഇത് തള്ളുന്നത് എന്നുള്ളത്.
ഇല്ലില്ല, അത് പരസ്യം തള്ളാൻ അത് തന്നെയല്ല. പിന്നെ ഇപ്പം പ്ലാന്റ് ഇപ്പം ഈ മൊബൈൽ പ്ലാന്റ് ഉണ്ട്, അവർ വന്ന് ബോട്ടെ വന്ന് എടുത്തോളൂ.
ആ
ഇപ്പൊ അത് കാരണം അങ്ങനെ വലിയ ഉപദ്രവം കാണുന്നില്ല. മറ്റേ സർക്കാരിന്റെ പ്ലാന്റ് എച്ച് ബ്ലോക്കിൽ പഴയ പതിനാലായിരം എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്നു. അതിനകത്ത് വന്ന് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു ദിവസത്തെ ഓട്ടവും പോവും. അത് വിഷയമായതുകൊണ്ട് ഇവർ മാക്സിമം ഒഴിവാക്കുകയാണ് പതിവ്. ആ വേമ്പനാട്ടുകാർ കൊണ്ട് തട്ടും. അത് സർക്കാർ ഇവിടെ ഇത് നോക്കിയിട്ട് തന്നെ ആ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് കോളിഫോം ബാക്ടീരിയയുടെ ഏറ്റവും പീക്ക് എന്ന് പറയുന്നത് ഈ ഫിനിഷിംഗ് പോയിന്റ് ഫിനിഷിംഗ് പോയിന്റും അതായത് നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ വിടുന്ന സ്ഥലം.
ആ ഫിനിഷിങ്ങില്. ആ
പിന്നെ കണ്ടത് എവിടെയാണെന്നറിയോ? ഇത് പത്രത്തിൽ വന്നതാണ്. പിന്നെ കണ്ടത് പാതിരാമണൽ. കാര്യം പാതിരാമണൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വേമ്പനാട്ട് കായലിന്റെ ഏകദേശം നടുക്കായിട്ട് വരുന്നൊരു സംഭവം.
ആ
അതായത് അവിടെ ആകുമ്പം അവിടെ പോയി ഒന്ന് ബോട്ട് ഓടി കറങ്ങി
ആ
ഈ സംഭവം അവിടെ ഓപ്പൺ ഇത്
അല്ല, ഇപ്പൊ ഇത് പിന്നെ ബോട്ട് വന്ന് ഹൗസ് ബോട്ട് സ്റ്റേ ചെയ്യണ ഒരു ഏരിയ ഉണ്ടാവുമല്ലോ.
അതൊക്കെ ഈ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലാണ്.
ആ അവിടെയാണ് കൊണ്ടുപോയിട്ട് രാത്രി സ്റ്റേ ചെയ്യണത്.
കായലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇവര് മിക്കവാറും പാർട്ടിക്കൊക്കെ ഒരു പർട്ടിക്കുലർ സ്ഥലം കാണും
ആ
സ്റ്റേ ചെയ്യാനായിട്ട്. ഒന്നെങ്കിൽ അവർ വാടകയ്ക്ക് എടുത്തേക്കും, അല്ലെങ്കിൽ അവർ വിലക്കെടുത്തേക്കും.
ആ ആ
അവിടെ ഒരു പ്ലഗ് പോയിന്റ് ഒക്കെ കാണും അവർക്ക് എ സി വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ള അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
അവിടെയൊന്നും കളയാറില്ല. കാര്യം അത് നാട്ടിൻപുറത്താണ്, നാട്ടുകാർ തട്ടിക്കൊല്ലും.
ആ
അവിടെ ഒന്നും കൊണ്ട് എന്നാലും കാണിക്കുന്നവരുണ്ട്. കാര്യം ഇവന്മാര് നല്ല ശതമാനം ആൾക്കാർ വൈകുന്നേരം രണ്ടെണ്ണം വിടും.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് ഇവന്മാരുടെ ജോലി തീർക്കാന്നുള്ളതുള്ളൂ. അങ്ങനെ ഉള്ള ബോധമില്ലായ്മ ഒരു മെയിൻ വിഷയമാണ്. കാര്യം ഇതിന് പ്രത്യേക ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ടല്ലോ. ഇതിന് പ്രത്യേക ഒരു ക്വാളിഫിക്കേഷൻ വേണ്ട ഒരു ജോലിയല്ലേ ഹൗസ് ബോട്ടിലെ ജോലി എന്ന് പറയുന്നത്.
ആ അല്ല, ഈ വെള്ളം എപ്പോഴെങ്കിലും ശുദ്ധി ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇടയ്ക്ക് എപ്പോഴെങ്കിലും?
ഓ അങ്ങനൊന്നുമില്ല.
അതൊന്നുമില്ല.
ഇത് ഇപ്പം നാച്ചുറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ശരിക്കും ഒഴുക്ക് ഒഴുക്കുള്ള
അത് ഒഴുക്കിയത് ഒഴുക്ക് ഇതിപ്പം തണ്ണീർമുക്കം ഷട്ടർ തുറന്നാലും നാച്ചുറലായിട്ടുള്ള ഒഴുക്കുണ്ട്,
ഒഴുക്കുണ്ട്. ആ ഷട്ടർ തുറക്കുമ്പോഴേ ഉള്ളൂ ഒഴുക്ക്.
അത്രേ ഉള്ളൂ. ഷട്ടർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒഴുകത്തില്ല.
ആ ഇപ്പൊ ഈ വേനൽ സമയത്തൊക്കെ അടച്ചിട്ടായിരിക്കും അല്ലേ?
ഇതിപ്പോ ഏപ്രിൽ മാസം
മഴ വരുന്ന സമയത്തല്ലേ ചെറുതായിട്ട് തുറക്കുള്ളൂ.
ആ ഏപ്രിൽ മാസം അല്ല, ഇവിടുത്തെ കുട്ടനാടിന് വേണ്ടിയാണല്ലോ അന്ന് തണ്ണീർമുക്കം ഷട്ടർ ഉണ്ടാക്കിയത്.
ആ
ഇന്നൊക്കെ കുട്ടനാട്ടിലെ കൃഷി തീരുന്ന ഏകദേശം തീരുന്ന മുറയ്ക്ക്
അല്ല, ഇപ്പൊ ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ കുടിവെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൈപ്പ് ലൈൻ.
കുടിവെള്ള പൈപ്പുണ്ട്, Pipe line.
ആ.
എന്താണ് kuttanad ടിൽ വന്നിട്ടുള്ള ബോട്ടിങ്ങിന്റെ അനുഭവം?
വളരെ നല്ല അനുഭവമാണ്.
ആ, മുമ്പ് ഇത് ആദ്യത്തെ അനുഭവമാണോ?
ഈ അല്ല, ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം മുമ്പ് പ്രാവശ്യം വന്നിരുന്നു, ഇതിപ്പോൾ രണ്ടാമത് വന്നതാണ് അവിടെ.
ആ ആ ഈ ഈ ഒരു സമയമാണ് ഒരു അല്ലേ, വൈകുന്നേരം ബോട്ടിങ്ങിന് പറ്റിയൊരു.
ആ, വെയിലും ഇല്ല, അധികം വെയിലും ഇല്ല, നല്ലൊരു കാറ്റും മഴയും ഇല്ല, നല്ലൊരു കാലാവസ്ഥയാണ്.
ആ ആ ആ ആ എങ്ങനെയുണ്ട് ബോട്ടിങ്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറാണോ? എന്താ നിന്റെ പേരെന്താ?
അല്ലയോ?
അനയ. അനയക്കുട്ടി എവിടുന്നാ വരുന്നത്?
മലപ്പുറം.
ഇത് ആദ്യമായിട്ടാണോ ബോട്ടിൽ കയറുന്നത്?
ആ.
ആദ്യമായിട്ടാണോ? അച്ഛൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടല്ലാന്ന്.
ആ, ഞാൻ എന്നെ കേറിയിരുന്നു.
എന്ത്,
അത് വേറെ വേറെ ബോട്ടിലാണ് കയറി.
അതെന്നെ കേറിയിരുന്നു.
വേറെ ബോട്ടിൽ കയറിയിട്ടുണ്ടോ?
ആ.
ആ, അതാ ചോദിച്ചത്. അനയ എത്രാം ക്ലാസ്സിലാ പഠിക്കണത്?
യു കെ ജി ഒന്നിലേക്കും പോകും.
ആ, ഇനി ഒന്നാം ക്ലാസ്സിലേക്കാ?
ആ.
ബോട്ടിങ് ഇഷ്ടായോ?
ആ.
ഹാപ്പിയാണോ?
ആ.
അനയക്കുട്ടിയുടെ അമ്മയുടെ പേരെന്താ?
രമ്യ.
ആ, അച്ഛന്റെ പേരോ?
ദിനേശ് വ്യാസ്.
ബോട്ട് യാത്രയുടെ അനുഭവം ഒന്ന് പറയൂ.
നല്ല അനുഭവം, നല്ല സമയം, നല്ല കാലാവസ്ഥ.
ആ ആ ഈ ചൂടത്ത് ഈ ഒരു സമയമാണല്ലേ നല്ലത്. ഓ, thank you, നല്ലൊരു ബോട്ടിംഗ് സമ്മാനിച്ചു. ഓക്കെ.
ഹൗസ് ബോട്ട് നമുക്കൊരു സിംഗിൾ ഉണ്ട്, ഒരു ഡബിളും ഉണ്ട്. ഉം.
ശരി, രാത്രിയൊക്കെ സ്റ്റേ ചെയ്യാൻ.
രാത്രി ഇപ്പോൾ ഹൗസ് ബോട്ട് എന്ന് പറയുമ്പോൾ നൈറ്റ് സ്റ്റേ ചെയ്യുന്ന രീതിയുണ്ട്, ഡേ രാവിലെ റൗണ്ട്സിന് പോരുന്ന രീതിയുണ്ട്, വിത്ത് ഫുഡും കാര്യങ്ങളുണ്ട്, റൂം എല്ലാം ആയിട്ടുള്ളതാണ് ഹൗസ് ബോട്ട്.
ആ,
എന്ന് പറയുമ്പോൾ മണിക്കൂറായിട്ട് പോകുന്നതിന്.
മണിക്കൂറിനാണല്ലേ ഇത്?
അല്ല, ഹൗസ് ബോട്ട് എന്ന് പറയുമ്പോൾ ഓവർ നൈറ്റ് ട്രിപ്പ് ഉണ്ട്, ഡേ ട്രിപ്പ് ഉണ്ട്.
ഓവർനൈറ്റ്. എങ്ങനെയാണ് ചാർജ്?
അത് സീസൺ ഡിപ്പെൻഡ് ചെയ്താണ് ആണ്.
സീസൺ
ഹൗസ് ബോട്ടിന് പ്രൈസ് ഫിക്സഡ് അല്ല.
ഫ്ലൈറ്റിനൊക്കെ പോലെയാണ്.
അതെ അതെ.
പേരെന്താ പറഞ്ഞത്?
എൻ്റെ ഒരു Shijin.
Shijil. Okay okay, thank you.
Okay.
Kuttanad ടിൽ നിന്നുള്ള ബോട്ടിങ്ങിന്റെ വീഡിയോ ആണ് നമ്മൾ ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണും വരേക്കും എല്ലാവർക്കും സൂമിങ് ലെൻസിൻ്റെ നന്ദി, നമസ്കാരം.